നാച്ചുറൽ ആയിട്ടുള്ള ഈ റോസ് വെച്ചിട്ടാണ് നമ്മളിവിടെ soap ഉണ്ടാക്കുന്നത്.
റോസ് മാത്രമല്ല കേട്ടോ, മുരിങ്ങയില അതേപോലെ തന്നെ അലോവേര ഒക്കെ വെച്ചിട്ട് ഇവിടെ soap നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഒത്തിരി കൗതുകമുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
അതിന്റെ കൂടെ നമ്മൾ ഈ 30 ലിറ്ററിന് 120 ലിറ്റർ പാല് ചേർത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്.
ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് നമ്മൾ ഇന്ത്യൻ നേവിയുടെ ക്യാൻറ്റീനിൽ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
അത് തന്നെ വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ്. Chamakkatt herbal products എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു factory യിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ayurveda product നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ Chamakkatt herbal products കാണാൻ പോകുന്നത്. എങ്ങനെയാണ് Chamakkatt herbal പ്രോഡക്ട്സിൽ ഓരോ പ്രോഡക്റ്റും നിർമ്മിക്കുന്നത്, ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നേരെ factory ക്കകത്തേക്ക്. Chamakkatt herbal products company യുടെ CEO and founder ആയിട്ടുള്ള ചാക്കോ ചേട്ടൻ ഇപ്പം എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
22 വർഷം കഴിഞ്ഞു.
22 വർഷമായി.
അതെ അതെ.
ഓക്കെ,
2002-ലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്. അത് മാത്രമല്ല, വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്നുള്ളതിൽ ഉപരിയായിട്ട് നിങ്ങളുടെ പല പ്രോഡക്റ്റും ഇന്ന് കടൽ കടന്നു പോവുകയാണ്. വിദേശ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പറയുന്നത്. അപ്പൊ അതിന് അത്രയും ക്വാളിറ്റി ആവശ്യമാണ്. എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങളുടെ അടുത്തുള്ളത്? എത്രമാത്രം ക്വാളിറ്റി നിങ്ങൾ ഇവിടെ ഓരോ പ്രോഡക്റ്റ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്?
അതായത് നമുക്ക് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ 310 പ്രോഡക്ട്സ് ഉണ്ട്. അതിൽ 276 ക്ലാസിക്കൽ ayurveda മെഡിസിൻസും ബാക്കി 34 നമ്പേഴ്സ് പാറ്റൻറ്റഡ് പ്രോഡക്ട്സുമാണ്.
34 പ്രോഡക്റ്റ് പാറ്റന്റഡ് ആണ്.
പാറ്റൻറ്റഡ് ആണ്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് നമ്മൾ ഇന്ത്യൻ നേവിയുടെ ക്യാൻറ്റീനിൽ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത് തന്നെ വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ അതെ. അത് ഞാൻ പറയാൻ കാരണം അതാണ്. ഇതുവരെ നമുക്കൊരു കസ്റ്റമറിൻ്റെ ഒരു നെഗറ്റീവ് റിവ്യൂ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുമില്ല അവിടെ നിന്ന്.
അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് എത്തണമെങ്കിൽ വലിയൊരു പാടാണ് അല്ലേ?
അതെ അതെ. വലിയ ഒരുപാട് ടെസ്റ്റുകളും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള ലാബ് അനാലിസിസ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്കവിടെ ഒരു എൻട്രി തന്നെ കിട്ടുക.
ഇനി എനിക്കറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്ന രീതികൾ, അതൊക്കെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഏത് പ്രോഡക്റ്റ് നിർമ്മിത് കാണാൻ പോകുന്നത്?
നമ്മൾ റോസ് soap ഉണ്ടാക്കുന്നത് കണ്ടാലോ?
റോസിന്റെ soap.
അതെ അതെ അതെ. നമ്മൾ റോസാപ്പൂക്കൾ വാങ്ങിച്ചിട്ട് നന്നായിട്ട് അതിനെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കും. എന്നിട്ട് ഈ കാണുന്ന മെഷീനിലോട്ട് അതിൻ്റെ പൂക്കൾ നമ്മൾ അതിൽ കൂടി ഇടും. അപ്പോൾ നമുക്ക് ഇവിടെ വേസ്റ്റ് ഇവിടെ കിട്ടും, നമ്മൾക്ക് അതിൻ്റെ ജ്യൂസ് നമ്മൾക്ക് അപ്പുറത്തും കിട്ടും.
ഓ, ഒരു ഭാഗത്തേക്ക് ഇതിന്റെ വേസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അതെ അതെ അതെ. ഒരു ഭാഗത്ത് വേസ്റ്റ് വന്നു, ജ്യൂസ് കിട്ടും, ജ്യൂസ് കിട്ടും.
ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത ഭാഗത്താണ് ഇതിന്റെ ജ്യൂസ് വരുന്നത്. അത് നാച്ചുറൽ ആയിട്ടുള്ള ജ്യൂസ്, റോസിന്റെ.
അതെ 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 അതെ. Pure natural. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല ജ്യൂസ് അടിക്കുന്ന സമയത്ത്,
വാവ്, അടിപൊളി. ആഹാ, ഇത് ഡയറക്റ്റ് ആണ് ഇതിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഡയറക്റ്റ് ജ്യൂസ് തന്നെ വരുന്നത്.
ഓക്കെ,
ഇതിന് ശേഷം നമ്മൾ ഈ soap ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ എടുത്ത് നമ്മൾ നന്നായിട്ട് ചൂടാക്കിയിട്ട് വെച്ചിരിക്കുന്നതാണിത്. ഈ വെളിച്ചെണ്ണ എടുത്ത് നമ്മൾ ഈ ബെസലിലേക്ക് ഒഴിക്കും. അതിനുശേഷം നമ്മൾ soap ബേസ് എടുത്തിട്ട് ഒഴിക്കും. soap ബേസിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റോസാപ്പൂവിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതും ഈ വെസലിലേക്ക് ഒഴിക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ഈ മിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ വിസ്കോസിറ്റിയിൽ ചെറിയ മാറ്റം വരും. അപ്പോൾ അത് നല്ല കട്ടിയായിട്ട് വരുമ്പോൾ നമ്മൾ മിക്സിങ് കുറച്ച് നേരത്തേക്ക് നിർത്തിയിട്ട് അതിനകത്ത് ആഡ് ചെയ്യേണ്ട ചെറിയ മൈൽഡായിട്ടുള്ള ഒരു പെർഫ്യൂം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം വീണ്ടും അത് മിക്സ് ചെയ്യും. അപ്പോൾ അത് വീണ്ടും ലൂസാവാൻ തുടങ്ങും. ലൂസായി കഴിഞ്ഞ് വീണ്ടും അത് ടൈറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അത് പെട്ടെന്നെടുത്ത് നമ്മൾ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ മോൾഡിലേക്ക് നമ്മൾ ഇത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു വലിയ സൈസിലാണ് ഈ ഒരു മോൾഡ് വരുന്നത് അല്ലേ? ഇനിയിപ്പോ ഇത് കട്ട് ചെയ്തെടുക്കേണ്ടി വരും.
അതെ, ഇത് ഒരു അതെ അതെ 14 കിലോൻ്റെ മോൾഡാണിത്.
ഓ
ഇതുപോലെ തന്നെ നമുക്ക് 4 മോൾഡ് ഉണ്ടാവും ഒരു ബാച്ച് എടുക്കുമ്പോൾ.
ഓക്കെ,
ഇതിനെ നമ്മൾ വേറെ പീസായിട്ട് വേറെ കട്ട്, അത് വേറെ പ്രോസസ്സാണ് അത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളൊരു അടിപൊളി ഒരു റോസിന്റെ ഒരു സോപ്പായി മാറി.
അതെ അതെ, ഒരു 100 ഗ്രാമിൻ്റെ അടിപൊളി സോപ്പായിട്ട് നമുക്ക് കിട്ടും.
പക്ഷെ സാധാരണ രീതിയിൽ ഈ റോസ് soap എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സിലുണ്ടാവുക ഒരു റോസ് കളർ സോപ്പാണ്. പക്ഷെ ഇത് കളറിൽ വ്യത്യാസമുണ്ട്.
അതെ അതെ, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കമ്പനികളും റോസിൻ്റെ ആർട്ടിഫിഷ്യൽ കളറാണ് ചേർക്കുന്നത്.
ഓ
നമ്മളുടെ സോപ്പിനുള്ളതെന്ന് വെച്ചാൽ എന്ത് കളറാണോ നമ്മൾ പ്രോസസ്സ് ചെയ്ത് കിട്ടുന്നത് അതാണ് നമ്മുടെ കളറ്.
ഓക്കെ, നമ്മൾ റോസിന്റെ സോപ്പാന്ന് വിചാരിച്ചിട്ട് റോസ് കളർ ആവണം എന്നില്ല.
നമ്മൾ ഇല്ല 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 ഇല്ല, ആവില്ല, ഒരിക്കലും ആവില്ല.
ഇത് ആവില്ല, ചെയ്തു വന്നാൽ ഇങ്ങനെ ഉണ്ടാവുക.
കാരണം ഇത്തരം ടെമ്പറേച്ചറിൽ അത് നമ്മളിത് പ്രോസസ്സ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആവും.
അത് തീർച്ചയായിട്ടും.
അപ്പോൾ ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ഡാർക്ക് ബ്രൗൺ ആണ് നമ്മുടെ സോപ്പിൻ്റെ കളറ്.
ഓ അതെ അതെ അതെ.
ആ കളറിലേക്കേ വരുള്ളത്.
ഓക്കെ,
റോസ് കളർ ഒരിക്കലും കിട്ടില്ല റോസ് സോപ്പിന്.
ഇത് ശരിക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ,
ഈ റോസ് വെച്ചിട്ടുള്ള സോപ്പല്ലാതെ വേറെ എന്തൊക്കെ സോപ്പുകൾ നിങ്ങൾ നിർമ്മിക്കുന്നത്?
നമ്മൾക്ക് 10ഓളം സോപ്പുകളുണ്ട്. കറ്റാർവാഴ സോപ്പുണ്ട്, മുരിങ്ങ സോപ്പുണ്ട്, കോക്കനട്ട് സോപ്പുണ്ട്, നാൽപ്പാമര സോപ്പുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഫാസ്റ്റ് മൂവിങ് സോപ്പുകൾ.
മുരിങ്ങ വെച്ചിട്ടൊക്കെ നിങ്ങൾ soap ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
അതൊക്കെ ഒരു വെറൈറ്റി തന്നെയാണ്.
അതെ അതെ, അത് മുരിങ്ങയുടെ ജ്യൂസ് എടുത്തിട്ട് ഉണ്ടാക്കും.
ഇതേപോലെ തന്നെ നമ്മളിപ്പോ കണ്ടതുപോലെ തന്നെയാണ് മുരിങ്ങയുടെ ജ്യൂസാണ് അതിൽ ഉപയോഗിക്കുന്നത്.
ആ അത് തന്നെ, അതുപോലെ തന്നെ അതെ അതെ അതെ.
ഓക്കെ
പിന്നെ ഞങ്ങൾ ചെയ്യുന്ന വേറെ പ്രോഡക്റ്റുകളാണ് റൂക്സ് പൗഡർ, അത് റുമാറ്റിക് കംപ്ലൈൻ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഒബക്സ് പൗഡർ ഒബിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ അതുപോലെ ഡയക്സ് പൗഡർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അത് നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ ക്ലാസിക്കലിൽ നമുക്ക് ഫുൾ റേഞ്ച് പ്രോഡക്ട്സ് ഉണ്ട്.
ഓക്കെ,
അതായത് അരിഷ്ടം, കഷായം, ലേഹ്യം, എണ്ണക്കുഴമ്പുകൾ, ചൂർണങ്ങൾ, ഘൃതം, അങ്ങനെ 276 പ്രോഡക്ട്സ് ഉണ്ട്.
Chamakkatt herbal പ്രോഡക്ട്സിന്റെ ഡോക്ടർ റോസൻ ചാക്കോയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇവിടെ നമ്മളിപ്പോ കണ്ടിരിക്കുന്നത് soap നിർമ്മിക്കുന്നതാണ്. അടുത്തിനി നമ്മൾ ഏത് പ്രോഡക്റ്റ് കാണാൻ പോകുന്നത്?
നമ്മൾ വേറെ നമ്മുടെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വാതാശിനി തൈലം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കണ്ടതാണത്. അതായത് നമ്മൾ ഏകദേശം ഒരു 30 ലിറ്റർ ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഏകദേശം 19ഓളം മെഡിസിൻസ് ആണ് അതിൽ വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഈ 30 ലിറ്ററിന് 120 ലിറ്റർ പാല് ചേർത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്.
ഓ, അത് അതായത് ഏകദേശം നാലിരട്ടിയുടെ കൂടുതൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, അത്രയും ചേർത്ത് ഉണ്ടാക്കിയാൽ അതിന് അത്രയും ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ മെയിൻലി അതൊരു നമുക്കൊരു ജോയിന്റ് പെയിനാണ് അത് കൂടുതൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറ്. ഇപ്പം ഡീജനറേറ്റീവ് ചേഞ്ചസ്, അതുപോലെ നമുക്ക് എല്ലാ വേദനയ്ക്കും യൂസ് ചെയ്യാം. നടുവേദന, കഴുത്ത് വേദനയ്ക്കൊക്കെ അത് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. പിന്നെ നമുക്കിപ്പം പ്രായമായവർക്ക് കൈ മടങ്ങിയിരിക്കുകയാണ്, വിരലുകൾ മടങ്ങിയിരിക്കുകയാണെങ്കിൽ അത് നിവരാനൊക്കെ ഇത് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ട് ഉള്ള ഒരു പ്രോഡക്റ്റ്.
എല്ലാ ഏജിലുള്ളവർക്ക്.
അതെ, എല്ലാ ഏജ് ഉള്ളവർക്കും പെയിൻ ഉണ്ടെങ്കിൽ, ജോയിന്റ് പെയിൻ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്ന. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു പ്രോഡക്റ്റ് ആണ് herbal ശാന്തി എന്നുള്ളത്. അത് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ലൈവ് റിസൾട്ട് നമുക്ക് ഒരുപാട് കണ്ടിട്ടുണ്ട്. നമുക്ക് ശരിക്കും അലോപ്പതിയിൽ തന്നെ ഇത് ക്യൂർ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഒരുപാട് സ്റ്റിറോയിഡ്സും ഇൻഹേലേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടും അതൊരു നമുക്ക് കൺട്രോൾ ചെയ്യാന്നല്ലാതെ കംപ്ലീറ്റ് ക്യൂർ നമുക്ക് അങ്ങനെ കിട്ടാറില്ല. പക്ഷെ ഇത് നമുക്ക് നല്ല റിസൾട്ട് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ആസ്മയ്ക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
എൻ്റെ ചെറുപ്പത്തിലേ തുടങ്ങിയുള്ള ഒരു പ്രോബ്ലമായിരുന്നു ആസ്മ എന്നൊരു രോഗം. അത് ഞാൻ മെഡിസിൻ എടുത്തിട്ടുണ്ട്, ഇൻഹേലർ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ആസ്മ മാറുന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല.
ഇത് herbal ശാന്തി എന്ന പ്രോഡക്റ്റ് 4 ബോട്ടിൽ ഞാൻ കഴിച്ചു. അതോടുകൂടി നല്ല മാറ്റം വന്നു.
നല്ല മാറ്റം വന്നു അതിലൂടെ. ഓ,
അത് ആദ്യം തന്നെ ചെറുതായി ചെറുതായി ശമനം വരുള്ളൂ, പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വരും. അത്.
നെക്സ്റ്റ് വരുന്നത് ആട്ടിൻ ബ്രാത്താണ്. ഇതൊരു ജനറൽ ഹെൽത്ത് ടോണിക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ആടിൻ്റെ മീറ്റ് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ആടിൻ്റെ സൂപ്പൊക്കെ വെച്ച് നമ്മൾ വീടുകളിൽ തയ്യാറാക്കുന്ന പോലെ കുറച്ചുകൂടെ ayurveda മെഡിസിൻസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് കുറച്ച് ക്ഷീണം, ശരീരത്തിന് ക്ഷീണമുള്ളവർ, പിന്നെ നമുക്ക് പ്രായമായവരിൽ തേയ്മാനമൊക്കെ, എല്ല് തേയ്മാനമൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. അതുപോലെ നമുക്ക് ഡെലിവറിക്ക് ശേഷം സ്ത്രീകളുടെ ഹെൽത്ത് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയും ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
ഇനി എനിക്കറിയേണ്ടത് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്?
നമ്മൾ ആക്ച്വലി ഇപ്പം നമ്മൾ നേവൽ ബേസിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ എക്സ്പോർട്ടാണ് ചെയ്യുന്നത്. ഇറ്റലി, ഹംഗറിക്കൊക്കെയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്.
പുറത്തേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതല്ലാതെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ സമീപിക്കേണ്ടത്?
അത് നമുക്ക് കൊറിയർ അയക്കാം. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താൽ മതി. നമ്മൾ അവരെവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും.
ഇതല്ലാതെ ഇപ്പം ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ചില ആളുകളുണ്ടാവും.
അത് നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ തെലങ്കാന, മഹാരാഷ്ട്ര, ഗോവയിലൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അതുപോലെ നമുക്ക് നാട്ടിൽ, നമുക്ക് kerala ത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനും റെഡിയാണ് നിങ്ങൾ.
അതെ, അത് നമ്മൾ റെഡിയാണ്.
Chamakkatt herbal പ്രോഡക്ട്സിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജെനുവിൻ ആയിട്ടുള്ള പ്രോഡക്ട്സ് കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുണ്ട്. ഇപ്പം ശരിക്കും നമ്മൾ യോഗത്തിൽ ayurveda ബുക്സിലൊക്കെ പറയുന്ന പോലെ നമ്മൾ മെഡിസിൻ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് നല്ല ക്വാളിറ്റി ആയിരിക്കും, അത് നല്ല റിസൾട്ട് തരുന്ന പ്രോഡക്ട്സ് ആണ്. അപ്പം അത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം എന്നാണ് നമ്മുടെ ഇൻറ്റൻഷൻ.
പുതിയ പ്രോഡക്ട്സ് ഇനിയും വരുന്നുണ്ട്.
അതെ, നമുക്ക് പിന്നെയും പുതിയ പ്രോഡക്ട്സും വരുന്നുണ്ട്. കുറച്ച് കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
ഇത്രയാണ് Chamakkatt herbal പ്രോഡക്ട്സിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മളിപ്പോ കണ്ടിട്ടില്ലല്ലേ? സോപ്പുകൾ തന്നെ 10 തരം സോപ്പുകൾ നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും ക്വാളിറ്റിയോട് കൂടി ചെയ്യുന്ന സോപ്പുകൾ മുതൽ നമ്മുടെ വീട്ടിൽ നിത്യമായിട്ട് ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റുകളും ഒത്തിരി പ്രോഡക്റ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് വിദേശത്ത് വരെ കയറ്റി അയക്കുന്നുള്ള കാഴ്ച നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തേലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.